ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 8-ാം തിരുവചനം. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഈ ശക്തമായ പ്രഖ്യാപനം യഥാർത്ഥ സുവിശേഷത്തിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തെയും അത് പാലിക്കുന്നതിൻ്റെ ഗൗരവത്തെയും ഊന്നിപ്പറയുകയാണ്. ഗലാത്യയിലെ സഭകളോട് താൻ ആദ്യം പ്രസംഗിച്ച സുവിശേഷത്തിൽ നിന്നുള്ള വ്യതിചലനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പൗലോസിൻ്റെ വികാരാധീനമായ പ്രതികരണമാണ് ഗലാത്യർക്കുള്ള ലേഖനം. പലപ്പോഴും യഹൂദാവാദികളെന്ന് വിളിക്കപ്പെടുന്ന വ്യാജ അധ്യാപകർ രക്ഷയ്ക്ക് ആവശ്യമായ യഹൂദ നിയമങ്ങൾ, പ്രത്യേകിച്ച് പരിച്ഛേദനം എന്നിവ ഉൾപ്പെടുന്ന ഒരു സുവിശേഷം പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഈ തെറ്റ് തിരുത്തുവാനും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ കൃപയുടെ യഥാർത്ഥ സുവിശേഷം വീണ്ടും സ്ഥിരീകരിക്കുവാനും പൗലോസ് അവർക്കെഴുതുകയാണ്. ഗലാത്യർ 1:8 യഥാർത്ഥ സുവിശേഷത്തിൽ നിന്നുള്ള വ്യതിചലനത്തെ അപലപിക്കുവാൻ പൗലോസ് ശക്തമായ ഭാഷ ഉപയോഗിക്കുകയാണ്. താൻ തന്നെയോ ഒരു മാലാഖയോ മറ്റൊരു സന്ദേശം അവതരിപ്പിക്കുകയാണെങ്കിൽ പോലും അത്തരമൊരു വ്യക്തി ശപിക്കപ്പെട്ടവനായിരിക്കണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുന്നു. ഇത് സുവിശേഷത്തിൻ്റെ ദൈവിക ഉത്ഭവത്തെയും അതിൻ്റെ മാറ്റമില്ലായ്മയും അതിൻ്റെ പ്രാധാന്യത്തെയും അടിവരയിടുന്നു. സുവിശേഷ സന്ദേശം മാറ്റമില്ലാത്തതാണെന്ന് ഈ വാക്യം എടുത്തു കാണിക്കുമ്പോൾ ഇത് യേശുക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയിൽ വേരൂന്നിയതാണ്. ഈ സന്ദേശത്തിൽ എന്തെങ്കിലും മാറ്റമോ കൂട്ടിച്ചേർക്കലുകളോ അതിൻ്റെ സത്യത്തെയും ശക്തിയെയും വളച്ചൊടിക്കുവാൻ ഇടയായിത്തീരും. രണ്ടാമതായി, പൗലോസിൻ്റെ ഈ വാദം അപ്പോസ്തോലിക പഠിപ്പിക്കലിൻ്റെ അധികാരത്തെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. അവൻ പ്രസംഗിച്ച സുവിശേഷം ക്രിസ്തുവിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ചതാണ്. അത് മാനുഷികമോ അമാനുഷികമോ ആയ ഏതെങ്കിലും അധികാരത്തിൻ്റെ പുതുക്കലിന് വിധേയമല്ല. മൂന്നാമതായി, വിരുദ്ധമായ സുവിശേഷം പ്രസംഗിക്കുന്നവർ ശപിക്കപ്പെട്ടവരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെറ്റായ പഠിപ്പിക്കലുകളുടെ ഗുരുതരമായ അനന്തരഫലങ്ങൾ പൗലോസ് ഊന്നിപ്പറയുകയാണ്. അത്തരം പഠിപ്പിക്കലുകൾ വ്യക്തികളെ വഴിതെറ്റിക്കുക മാത്രമല്ല, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ തകർക്കുകയും ചെയ്യുന്നു. ആയതുകൊണ്ട് സുവിശേഷത്തിൻ്റെ അലംഘനീയമായ സ്വഭാവത്തെക്കുറിച്ചുള്ള കർശന ഓർമ്മപ്പെടുത്തലായി ഈ വാക്യം വർത്തിക്കുകയാണ്. അത് അപ്പോസ്തോലിക പഠിപ്പിക്കലിൻ്റെ അധികാരത്തെയും ക്രിസ്തുവിലൂടെയുള്ള യഥാർത്ഥ രക്ഷയുടെ സന്ദേശത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതിൻ്റെ ഗുരുതരമായ അനന്തരഫലങ്ങളെയും അടിവരയിടുന്നു.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വാക്യം യഥാർത്ഥ സുവിശേഷം ഉയർത്തിപ്പിടിക്കുന്നതിലെ വിവേകവും പ്രതിബദ്ധതയും ജാഗ്രതയും എടുത്തു കാണിക്കുകയാണ്. അപ്പോസ്തോലന്മാരിൽ നിന്ന് കൈമാറിയതായ വിശ്വാസത്തിൻ്റെ വിശുദ്ധി സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ഊന്നിപ്പറയുന്നു.